സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ചർച്ചയാവുന്നത് mohanlal തന്നെയാണ്. mohanlal മാത്രമല്ല, അതിനൊപ്പം തന്നെ മറ്റൊരു പേരും ചർച്ചയാവുന്നുണ്ട്. അത് മറ്റാരുമല്ല, advaithnairാണ്. ആരാണ് advaithnair എന്നാണ് ഇപ്പോൾ ചോദ്യമുയരുന്നത്. mohanlal ഇന്റെ അമ്മയുടെ മരണത്തിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ചയായ ഒരു പേര് തന്നെയായിരുന്നു pyarilal. mohanlal ഇന്റെ സഹോദരനാണ് pyarilal. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ടും അദ്ദേഹത്തിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഈ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആ സമയത്താണ് അദ്വൈത് നായരും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ചർച്ചാ വിഷയമാകാനുള്ള കാരണമായി മാറുന്നത്. യുവതാരങ്ങളെ അണിനിരത്തി advaithnair സംവിധാനം ചെയ്യുന്ന ചത്താപച്ചയാണ് സോഷ്യൽ മീഡിയയിൽ ഈ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. മലയാള സിനിമയിലെ ആദ്യത്തെ മുഴുനീള WWE style action comedy ചിത്രമെന്ന വിശേഷണത്തോടെയാണ് chathapacha എത്തുന്നത്. arjunashokan, റോഷൻ മാത്യു, വിശാഖ് നായർ, ഇഷാൻ ഷൗക്കത്ത്, പൂജ മോഹൻദാസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രമായി എത്തുന്നത്. ജനുവരി 22-നാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. ഇന്ത്യയിലെ ആദ്യത്തെ WWE inspired cinema സംവിധാനം ചെയ്തത് അദ്വൈത് നായരാണ്. chathapacha എന്ന സിനിമ ആണ് സോഷ്യൽ മീഡിയയിലെ സംസാര വിഷയമായി മാറിയത്. അപ്പോഴാണ് mohanlal ഇനെ കുറിച്ചും ചർച്ചാ വിഷയം വന്നത്. ഒന്നും നോക്കണ്ട, അങ്ങ് ഇറങ്ങിക്കോ എന്ന് പറയുന്ന പോലെ ഒരു സിനിമ കൂടിയായിരുന്നു ഇത്. റെസ്ലിംഗ് തന്നെ തീമായി എടുക്കുന്ന എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ ഉറപ്പായും അദ്വൈതിന് കാരണങ്ങളേറെയുണ്ട് പറയാൻ. മറ്റൊരു സ്ക്രിപ്റ്റിന്റെ ചിന്തയിലായിരുന്നു അദ്വൈത്. എന്നാൽ ആ ചിന്തയിൽ നിന്നാണ് WWE inspired cinema സംവിധാനം ചെയ്യാൻ അദ്വൈത് എത്തുന്നത്. കസിൻസിന്റെ ഒപ്പം റൈസ്ലിംഗ് കണ്ടുകൊണ്ട് ഇൻസ്പയർഡ് ആയോ എന്ന് ചോദിച്ചാൽ ഉറപ്പായും ഉണ്ടെന്ന് താരം പറയുന്നുണ്ട്. സിനിമയേക്കാൾ അദ്വൈത് mohanlal ഉമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ് മറ്റൊരു ചർച്ച. mohanlal അദ്വൈതിന് അമ്മാവനാണ്, suchithra അമ്മയുടെ സ്ഥാനത്തും. അതായത് mohanlal ഇന്റെ ഫസ്റ്റ് കസിന്റെ മകനാണ് അദ്വൈത്. mohanlal ഇന്റെ ബന്ധുവായ അദ്വൈത് ജിത്തു ജോസഫ്, രാജീവ് രവി, mohanlal എന്നിവരുടെ അസിസ്റ്റന്റ് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്വൈത് നായരുടെ ആദ്യ സംവിധാന സംരംഭമായ ഈ ചിത്രത്തിൽ കാമിയോ റോളിൽ mohanlal ഉം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ mohanlal ഇന്റെ സഹോദരൻ പ്യാരിലാലിന്റെ മകനാണോ ഇതെന്നും സംസാരമുണ്ടായി. അദ്വൈത് mohanlal അങ്കിളാണെന്ന് പറഞ്ഞതോടെയാണ് ചർച്ചകൾ നടന്നത്. എന്നാൽ അങ്ങനെ ഒരു ബന്ധമില്ല അദ്വൈതുമായി mohanlal ഇനുള്ളത്. സിനിമയോടുള്ള താല്പര്യം പറഞ്ഞപ്പോൾ ലാലു അങ്കിൾ സപ്പോർട്ട് ചെയ്തു. ചെന്നൈയിലെ അവരുടെ വീട്ടിൽ താമസിച്ചിരുന്നതെല്ലാം കുട്ടിക്കാലത്തെ ഓർമ്മകളാണ്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് കൃത്യതയും വ്യക്തതയും വേണമെന്നുള്ളത് അദ്ദേഹത്തിന് നിർബന്ധമാണ്. അതില്ലെങ്കിൽ mohanlal ശൈലിയിൽ അത് തുറന്ന് പറയുകയും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം അദ്വൈത് പറയുകയുണ്ടായി. mohanlal ഇനെ കൂടാതെ mammoottyയും ചിത്രത്തിലുണ്ടായിരുന്നു. mammootty ഗുസ്തി റിങ്ങിലേക്ക് നടന്നു കയറുന്നുവെന്ന് സൂചിപ്പിക്കുന്ന ബാക്ക് ഷോട്ട് വന്നതോടെയാണ് അദ്ദേഹത്തിന്റെ എൻട്രി സിനിമയിൽ ഉണ്ടാകുമെന്ന സൂചന കൂടുതൽ ശക്തമായിരുന്നത്. മാസ് വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു chathapacha എന്ന് ട്രെയിലറിന്റെ ഓരോ ഫ്രെയിമിൽ നിന്നും കണ്ടതോടുകൂടി തിയേറ്ററിലേക്ക് എത്താൻ പ്രേക്ഷകർക്ക് ആകാംക്ഷ കൂടി. അത്തരത്തിൽ തന്നെയായിരുന്നു തിയേറ്ററിൽ നിന്നും സിനിമ കണ്ടിറങ്ങിയപ്പോഴും സംഭവിച്ചത്. മലയാള സിനിമയിൽ ഇതുവരെ പരീക്ഷിക്കാത്ത പ്രൊഫഷണൽ റെസ്ലിംഗ് പശ്ചാത്തലമാക്കി ഒരുങ്ങിയ ചിത്രം തന്നെയായിരുന്നു Chathapacha ring of rowdies. Arjunashokan, Roshan Mathew, Vishakh Nair എന്നിവരെല്ലാം നന്നായി തന്നെ തന്റെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ ഒരു കൂട്ടം യുവാക്കൾ തങ്ങളുടെ തനതായ ശൈലിയിൽ റൈസ്ലിംഗ് ക്ലബ് രൂപീകരിക്കുന്നതും തുടർന്നുണ്ടാകുന്ന സംഘർഷങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. എന്നാൽ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത് വലിയ ട്രോളും വിമർശനങ്ങളുമായിരുന്നു. സിനിമയിലെ ഏറ്റവും വലിയ ആകർഷണമായിരുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അതിഥി വേഷത്തെ സംവിധായകൻ കൈകാര്യം ചെയ്ത രീതിയും ആരാധകരെ പ്രകോപിപ്പിച്ചിരുന്നു. ചിത്രത്തിൽ ബുള്ളറ്റ് വാൾട്ടർ ലോപ്പസ് എന്ന മാസ് കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തിയത്. തിയേറ്ററുകളിൽ വലിയ ഓളം സൃഷ്ടിക്കേണ്ട ഈ എൻട്രി സീനുകൾ പരാജയപ്പെട്ടുവെന്നാണ് പ്രേക്ഷകരുടെ പൊതുവായ അഭിപ്രായം. മമ്മൂട്ടിയെ പോലൊരു വലിയ താരത്തെ സ്ക്രീനിൽ അവതരിപ്പിക്കുമ്പോൾ പാലിക്കേണ്ട മിനിമം ക്വാളിറ്റി ലുക്കിലോ മേക്കിങ്ങിലോ ഉണ്ടായിരുന്നില്ല എന്നും ആരാധകർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മമ്മൂട്ടിയുടെ സ്വാഭാവികമായ ഗാംഭീര്യത്തെ മറച്ചുവെക്കുന്ന രീതിയിലുള്ള വേഷവിധാനവും മോശം സ്റ്റൈലിങ്ങും സംവിധായകന്റെ പോരായ്മയാണെന്നാണ് ആരാധകരുടെ പക്ഷം. കഥയുമായി വലിയ ബന്ധമില്ലാതെ വെറും ഹൈപ്പിന് വേണ്ടി മാത്രമാണ് മമ്മൂട്ടിയെ സിനിമയിൽ കൊണ്ടുവന്നതെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ആരോപിച്ചു. ബാബു ആന്റണിയുടെ പണ്ട് കാലത്തെ ലുക്കിനെ അനുകരിക്കാൻ ശ്രമിച്ചത് മമ്മൂട്ടിക്ക് ഒട്ടും ചേരുന്നില്ലെന്നും അമീർ ഖാൻ ചില പരാജയപ്പെട്ട വേഷപ്പകർച്ചകൾ പോലെ ഇത് അനുഭവപ്പെട്ടുവെന്നും ട്രോളുകൾ ഉയർന്നിരുന്നു. എന്തുകൊണ്ടാണ് അദ്വൈതിന് വേണ്ടി മമ്മൂട്ടി ഇത്തരത്തിലൊരു പണി കാണിച്ചതെന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഉയരുന്നുണ്ട്. മമ്മൂട്ടി കൊച്ചിൻ സ്ലാങ്ങിൽ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അത് മനോഹരമായി സ്ക്രീനിലെത്തിക്കാൻ സംവിധായകന് കഴിഞ്ഞില്ല എന്നതാണ് പ്രധാന പരാതി. mammookka യെ ഇങ്ങനെയാണോ കാണിക്കേണ്ടത് എന്ന ചോദ്യം സോഷ്യൽ മീഡിയയിൽ വ്യാപകമാണ്. സിനിമയുടെ പോസിറ്റീവ് വശങ്ങളിൽ പ്രധാനമായും പറയുന്നത് ശങ്കർ ഇഹ്സാൻ ലോയ് ടീമിന്റെ സംഗീതവും മുജീബ് മജീദിന്റെ പശ്ചാത്തല സംഗീതവുമാണ്. റെസ്ലിംഗ് രംഗങ്ങൾ മികച്ച രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിലും രണ്ടാം പകുതിയിലെ ഇമോഷണൽ രംഗങ്ങൾ ദുർബലമാണെന്നും പ്രേക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഗുസ്തി പ്രമേയമായതിനാൽ mohanlal ഇനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന ചോദ്യവും ചില ആരാധകർ ഇതിനിടെ ഉയർത്തിയിരുന്നു. ചുരുക്കത്തിൽ മമ്മൂട്ടി എന്ന വികാരം ഉപയോഗിച്ച് സിനിമയെ വലിയ വിജയമാക്കാൻ ശ്രമിച്ച സംവിധായകന് ആ താരത്തെ എങ്ങനെ കൃത്യമായി സ്ക്രീനിൽ എത്തിക്കണം എന്ന കാര്യത്തിൽ പിഴവ് സംഭവിച്ചുവെന്നാണ് സോഷ്യൽ മീഡിയയിലെ പക്ഷം. mohanlal ഇന്റെ ബന്ധുവായ സംവിധായകന് ചിത്രത്തിനായി lalettan ഇൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ചിരുന്നു. കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത കഥാപശ്ചാത്തലത്തിൽ കഥ പറയാനൊരുങ്ങുകയാണ് advaithnair ചെയ്തത്. സ്പോർട്സ് ആക്ഷൻ എന്റർടൈനറായ WWEയെ മട്ടാഞ്ചേരിയുമായി സമന്വയിപ്പിച്ച് കഥ പറയുന്ന ചിത്രത്തിന്റെ ട്രെയിലറെല്ലാം തന്നെ വലിയ വിജയമായിരുന്നു. പക്ഷേ സിനിമ എത്തിയപ്പോഴേക്കും ട്രോളുകളാണ് ലഭിച്ചത്. ചിത്രത്തിന്റെ അവസാനത്തിൽ പ്രത്യക്ഷപ്പെടുന്ന വാൾട്ടർ എന്ന കഥാപാത്രത്തെ സംബന്ധിച്ച് വലിയ ചർച്ചകളും സോഷ്യൽ മീഡിയ ഉയർന്നിരുന്നു. എന്നാൽ സിനിമ എത്തിയതോടുകൂടി അത് ട്രോളുകളായി മാറി. അതേസമയം തന്നെ സംവിധായകൻ അദ്വൈതിനോട് റൈസ്ലിംഗിന്റെ കഥ പറയുന്ന ചിത്രത്തിലേക്ക് എന്തുകൊണ്ടാണ് മലയാളത്തിന്റെ സൂപ്പർ താരവും പഠനകാലത്ത് സ്റ്റേറ്റ് ഗുസ്തി ചാമ്പ്യനുമായ mohanlal ഇനെ സമീപിച്ചില്ലെന്ന രസകരമായ ചോദ്യവുമായി അവതാരിക എത്തിയിരുന്നു. ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇവരുടെ സംസാരമുണ്ടായത്. mohanlal ഇന്റെ ബന്ധുവായ അദ്വൈത് നായരുടെ ആദ്യ സംവിധാന സംരംഭമാണല്ലോ chathapacha. തന്റെ എല്ലാ പ്രൊജക്ടുകളും ആദ്യം തന്നെ mohanlal ഉമായി പങ്കുവെക്കാറുണ്ടെന്നും ചത്താപ്പച്ചയുടെ ആദ്യത്തെ വേർഷൻ അദ്ദേഹവുമായി പങ്കുവച്ചിരുന്നെന്നും അദ്വൈത് പറയുന്നുണ്ട്. മാമൻ എന്നതിലുപരി തന്റെ ഗുരുവാണ് mohanlal എന്നും ചത്താപ്പച്ചയ്ക്ക് വേണ്ടി ഒരുപാട് ഫീഡ്ബാക്കുകൾ നൽകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വലിയ ആവേശത്തോടെയാണ് ചത്താപ്പച്ചയുടെ ടീസർ അദ്ദേഹം കണ്ടതെന്നും പലർക്കും തന്റെ പുതിയ ചിത്രത്തിന്റെ ടീസറാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തപ്പോൾ സന്തോഷം തോന്നിയെന്നും സംവിധായകൻ പറഞ്ഞു. മറ്റൊരു ചിത്രം അദ്ദേഹത്തെ വെച്ച് തനിക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്ന് ചോദ്യത്തിനുള്ള മറുപടിയായി അദ്വൈത് പറയുന്നു.